നമ്മുടെ ലോക്സഭാ ഇലക്ഷനിൽ ഈ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ തോൽവിക്ക് ശേഷം സി പി എം സംസ്ഥാന കമ്മിറ്റി ചേർന്നിട്ട് ഒരു നിഗമനത്തിലെത്തിയിട്ടുണ്ട്. ഈഴവ വോട്ടുകൾ വല്ലാതെ കുറഞ്ഞുപോയി, അടിസ്ഥാന വോട്ടുകളായിരുന്നു, അതെല്ലാം കൈവിട്ടു പോയി, അതിനെ തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടുണ്ട്. അത് ശരിവെക്കുന്ന തരത്തിലാണ് എൻ ഡി എയുടെ വോട്ടിംഗ് ശതമാനവും ഇത്തവണ ഈ ഏകദേശം പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമാണ് എൻ ഡി എയുടെ വോട്ടിംഗ് ശതമാനം. വലിയ വളർച്ചയാണ് എൻ ഡി എക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഈഴവ വോട്ടുകളായിരുന്നു ഒരു കാലത്ത് എൽ ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് വരെ എൽ ഡി എഫിൻ്റെ ശക്തി എന്ന് പറയുന്ന ഈഴവ വോട്ടുകളായിരുന്നു. അടിസ്ഥാന വോട്ടുകളും അത് തന്നെയായിരുന്നു. ആ ഈഴവ വോട്ടുകൾ ഇനി തിരിച്ചു വരുമോ എന്നുള്ളതാണ് പ്രസക്തമായൊരു ചോദ്യം.
ഇനി തിരിച്ചു വരാൻ സാധ്യത കുറവാണ്.
എന്തുകൊണ്ടായിരിക്കും?
കാരണം ഇതുവരെ ഈഴവ വോട്ടുകൾ ഒരു കമ്മ്യൂണിസ്റ്റ് ലൈൻ ഈഴവ സമുദായത്തിനുണ്ടായിരുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈഴവയിലുണ്ടായിരുന്ന ഒരു മതേതര മനസ്സാണ്.
ഉം. ഉം.
ഈഴവ സമുദായത്തിന് പൊതുവിൽ ഒരു മതേതര ചിന്താഗതിയുള്ളവരാണ്.
ഉം.
ശ്രദ്ധിച്ചു നോക്കിയറിയാം, KERALA ത്തിലെ ഏറ്റവും കൂടുതൽ മതേതര ചിന്താഗതിയുള്ള സമുദായം എന്ന് പറയുന്നത് ഈഴവരാണ്.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഈ മതേതര ചിന്താഗതിയും കമ്മ്യൂണിസവും എപ്പോഴും അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ്.
ചേർന്ന് പോകും.
പക്ഷേ ഇതിൽ കമ്മ്യൂണിസം വഴിമാറി ഒഴുകി.
ഉം.
KERALA ത്തിലെ കമ്മ്യൂണിസം വഴിമാറി ഒഴുകിയത് അവർ കൂടുതലും ഇസ്ലാമിലോട്ടും ക്രിസ്തു മതത്തിലോട്ടും ചായ്വിലോട്ട് പോയി.
ഉം. ഉം.
അപ്പം ഇസ്ലാമും കമ്മ്യൂണിസവും എന്ന് പറയുന്നത് വിരുദ്ധ ചേരികളിൽ നിൽക്കുന്ന ഒന്നാണ്. ഇസ്ലാം ഉള്ളിടത്ത് കമ്മ്യൂണിസവും പാടില്ല, കമ്മ്യൂണിസം ഉള്ളിടത്ത് ഇസ്ലാം പാടില്ല.
ഉം. ഉം.
നമുക്ക് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും.
ഉം.
ഈ സി കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ നേതാക്കളിൽ ഒരാളായിരുന്നു കുർബാനും സജ്ജാദ് ഷഹീർ.
ഉം.
ഇവർ രണ്ടുപേരും പാർട്ടീഷൻ വന്നപ്പം നേരെ പാകിസ്ഥാനിൽ പോയി.
ഓ. ഉം. ഉം.
പാകിസ്ഥാനിൽ പോയിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള പഞ്ചാബികളെ മൊത്തം സിഖുകാർ മൊത്തം ഇങ്ങോട്ട് ഓട്ടിച്ചു, അതിർത്തി കടത്തി ഓട്ടിച്ചു.
ഉം. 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 ഉം.
ഈ പഞ്ചാബിൽ പഞ്ചാബിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നത് അന്ന് അവിടുന്ന് മുസ്ലിങ്ങളുടെ അടികൊണ്ട് ഓടിയ സിഖുകാരാണ്.
അങ്ങനെയാണ് ഈ പഞ്ചാബിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമായത്. ഉം. ഉം. ഓ ശരി. ആ ആ ആ.
അപ്പം ഇവർ തമ്മിലൊരിക്കലും ഒന്നിച്ചു പോവില്ല.
ഉം. ഉം.
നമ്മളിപ്പം പാകിസ്ഥാനിൽ എവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പക്ഷേ എവിടെയോ ഒരു കനൽ തരി പോലെ എവിടെയോ രഹസ്യമായിട്ട് കാണും.
ഉം. ഉം.
പാലസ്തീനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു.
ഉം.
അവർ നേരെ അരാഫത്തിൻ്റെ കൂടെ അല്ല പോയത്, മറിച്ച് അവർ പോയത് ഹമാസിൻ്റെ കൂടെയാണ്.
ഉം.
അഫ്ഗാനിസ്ഥാൻ്റെ അവസ്ഥ നമുക്കറിയാം.
ഉം.
ഇനി ചൈന എടുത്തു കഴിഞ്ഞാൽ അവിടെ കമ്മ്യൂണിസത്തിന് അപ്രമാദിത്വമുള്ള സ്ഥലമാണ്. അവിടെ ഇസ്ലാമിനെ അവർ അനുവദിക്കില്ല.
ഉം.
ഇവർ തമ്മിൽ ഒരിക്കലും ഒന്നിക്കാത്ത രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണ്. പക്ഷേ ഇവർ ഒന്നിച്ചത് ഇന്ത്യയിൽ മാത്രമാണ്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യയിൽ ഇവർ ഒന്നിക്കാൻ കാരണം ഇവരുടെ അതിജീവനത്തിന് വേണ്ടിയാണ്.
ഉം.
അപ്പോൾ ഈ അതിജീവനത്തിൻ്റെ ഭാഗമായി ഇവർ ഒന്നിച്ചപ്പോഴത്തേക്ക് ഇവരുടെ കൂടെ നിന്ന അടിസ്ഥാന വർഗ്ഗങ്ങൾ ഇവർ മറന്നുപോയി.
ഉം. ഉം.
KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി എന്ന് പറയുന്ന ഈഴവരും ദളിതരും പിന്നോക്ക ഹിന്ദുക്കളുമാണ്.
ഉം. അതെ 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 അതെ.
അപ്പം ഈ അടിസ്ഥാന വോട്ടർമാരെ ഇവർ മറന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ ഒരു പിന്നെ പ്രീണനിലെ പ്രീണന ലൈനിലേക്ക് പോയപ്പോഴത്തേക്ക് ഇവർ മാറി ചിന്തിച്ചു.
ഉം. ലൈനിലേക്ക് പോയി. ഉം. ഉം.
കാരണം നമുക്കൊന്നും കൂടി നോക്കാം, ഈ മുസ്ലിങ്ങളും ഈഴവരുമായിട്ട് വളരെ ഒരു ഐക്യമുള്ള സമുദായമാണ്.
ഉം.
ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഒരു മുസ്ലിം ഒരിക്കലും ശ്രീനാരായണ ഗുരുദേവനെ തള്ളി പറയില്ല, ഗുരുദർശനത്തെ തള്ളി പറയില്ല.
ഉം.
മുസ്ലിം എപ്പോഴും ഗുരുദേവനോട് ഭക്തിയുള്ളവരായിരിക്കും, ഗുരുവിനോട് ആദരവുള്ളവരാണ്. പക്ഷേ സവർണ ഹിന്ദുക്കൾക്ക് ഗുരുദേവനോട് അത്ര ആദരവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
അപ്പം ഇങ്ങനൊരു ഒന്നിച്ചു ചേർന്നുള്ളൊരു ഇതിൽ നിന്നൊരു മാറ്റം വന്നത് ശരിക്കും ഈഴവർ മാറിയതല്ല, മറിച്ച് ഇസ്ലാമിൽ അവർക്ക് സമ്പത്ത് വന്നപ്പോഴത്തേക്ക് ഗൾഫ് പണവും അതിലൂടെ അവർ സമ്പത്ത് വന്നപ്പോൾ അവരുടെ സ്വത്വബോധം കൂടി.
ഉം. ഉം. ഉം.
ഈ സ്വത്വബോധം കൂടിയപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്തു? അവർ ആ ഒരു എന്താ യാഥാസ്ഥിതിക ഇസ്ലാമിലേക്ക് അവരെ വഴിമാറി. ഉസ്താദന്മാരും എല്ലാം കൂടി കൊണ്ട് യാഥാസ്ഥിതിക ഇസ്ലാമിലേക്ക് വഴിമാറിയപ്പോൾ സ്വാഭാവികമായും ഹിന്ദുക്കളിലെ ഈഴവരും അല്ലെങ്കിൽ ബാക്കി ജാതിക്കാരുമൊക്കെ വർഗീയമായി ചിന്തിക്കാൻ തുടങ്ങി, ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഹിന്ദു ഹിന്ദു മതം എന്ന ആ ഒരു അടിത്തറയിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഈഴവർക്ക് കഴിയില്ല.
ഉം.
കാരണം ഗുരുവിൻ്റെ ബിംബപ്രതിഷ്ഠകളാണെങ്കിലും അല്ലെങ്കിൽ ഗുരുവിൻ്റെ സന്ദേശമാണെങ്കിലും എല്ലാം ഉപനിഷത്തിന് വെളിയിലല്ല.
ഉം. ഉം.
ഉപനിഷത്ത് തന്നെയാണ് ഗുരു പറഞ്ഞിട്ടുള്ളത്, അദ്വൈതമാണ്.
ഉം.
ഇപ്പം ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, രമണ മഹർഷിയാകട്ടെ, സ്വാമി വിവേകാനന്ദനാകട്ടെ, അദ്വൈതം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ അദ്വൈതം ഉപനിഷത്തിൻ്റെ ഭാഗമാണ്.
ഉം.
അപ്പം ദ്വൈതത്തിൽ ചിന്തിക്കുന്ന ഇസ് മുസ്ലിമിനും അദ്വൈതത്തിൽ ചിന്തിക്കുന്ന ഹിന്ദുവിനും ഒരിക്കലും ഒന്നിച്ച് ഒന്നിച്ച് പോകാൻ പറ്റില്ല. ഇത് ഈ ഒരു വിഷയം ബൗദ്ധികമായി ഹിന്ദുക്കളിൽ, പ്രത്യേകിച്ച് ഈഴവരിലൊരു ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെ? അവർ കൂടുതലും ഈ മുസ്ലിങ്ങൾ കൂടുതലും മതപരമായി ചിന്തിച്ച ഹിന്ദുക്കളും ഈഴവരും കൂടുതലും മതപരമായി ചിന്തിച്ചു തുടങ്ങി.
ഉം.
ഈ മതപരമായി ചിന്തിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അവർ സ്വാഭാവികമായിട്ടും അവർക്ക് ഹിന്ദുത്വ ആശയത്തോടൊരു താല്പര്യം തോന്നി. ഈ താല്പര്യം എനിക്ക് തോന്നുന്നതിൻ്റെ പ്രധാന കാരണം മോദിയുടെ ഒരു ഇമേജായിരിക്കും.
ഉം.
നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു എന്തൊക്കെ പറഞ്ഞാലും ഒരു ബിംബമാണ്.
ഉം. ഉം.
നരേന്ദ്രമോദിയുടെ ഒരു ഇമേജുണ്ട്, അതിനെ എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ പോലും തള്ളി പറയില്ല. അപ്പോൾ ആ ഇമേജിൻ്റെ ലെവൽ ശരിക്കും KERALA ത്തിലെ ബി ജെ പി നേതാക്കളുടെ ഒരു സ്വാധീനമല്ല, മറിച്ച് നരേന്ദ്രമോദി അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തീവ്രമായി ചിന്തിക്കുന്നവർക്ക് യോഗി ആദിത്യനാഥ്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകൾ വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായും ഒരു ബി ജെ പി ലൈനിലേക്ക് ഈഴവർ ചിന്തിച്ചു തുടങ്ങി.
ഉം. ഈ ഈഴവ സമൂഹം ഉം.
ഇനി തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന മുസ്ലിങ്ങളും കൂടി ഇല്ലാതാവും,
ഇല്ലാതാവും. ഉം.
ഈഴവരും ആ വല്ലാത്ത കൊടുക്കലാണ് സി പി എം ചെന്ന് പെട്ടിരിക്കുന്നത്.
ഇത് വല്ലാത്ത കുടുക്കിലാണ് എന്ന് വിട്ടിരിക്കുന്നത്.
കാരണം സി പി എം ഈ പ്രീണനം എന്ന് പറയുമ്പോൾ അതിനകത്ത് വേറൊരു വിഷയം കൂടിയുണ്ട്.
ഉം.
അധികാരത്തിൻ്റെ ശ്രേണികളിലൊന്നും മുസ്ലിങ്ങൾക്ക് വലിയ പ്രാതിനിധ്യമൊന്നുമില്ല.
ഉം.
ഒരു മുസ്ലിം ചീഫ് സെക്രട്ടറി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല. ഉം. ഉം.
മുസ്ലിങ്ങൾക്ക് ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും പിണറായി സർക്കാരിൻ്റെ കാലത്തില്ല.
ഉം.
ഇപ്പം തന്നെ മന്ത്രിമാരെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പതിനൊന്ന് ശതമാനം മാത്രമുള്ള നായർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എത്ര മന്ത്രിമാരുണ്ട്.
ഉം.
പക്ഷെ മുസ്ലിങ്ങൾക്ക് അങ്ങനെയില്ല.
ഉം.
പക്ഷെ മുസ്ലിങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവർ ആശങ്കാകുലരാ അവർ ആശങ്കാകുലരാകുന്നത് പാലസ്തീനിലെ മുസ്ലിം സഹോദരങ്ങളെ കുറിച്ചാണ്, പാകിസ്ഥാനിലെ മുസ്ലിം സഹോദരങ്ങളെ കുറിച്ചാണ്.
ഉം.
ഇത്തരം കാര്യങ്ങളിൽ ഇവർ ഒരു ചൂണ്ടിട്ട് കൊടുക്കും.
ഉം.
ഇവർ പാകിസ്ഥാന് വേണ്ടി ഇവിടെ, അല്ല പാലസ്തീന് വേണ്ടി ഇവിടെ പ്രകടനം നടത്തും, കരയും.
അതെ അതെ.
സദ്ദാം ഹുസൈന് വേണ്ടി ഹർത്താൽ നടത്തും, യാക്കൂബ് മേമന് വേണ്ടി കരയും.
ഉം.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് മുസ്ലിങ്ങളുടെ ചിന്ത എന്ന് പറയുന്നത് ഇവർ നമ്മളുടെ പ്രൊട്ടക്ടറാണ്, ഇവർ നമ്മുടെ സംരക്ഷകനാണ്. നാളെ ഇല്ലാത്ത മോഡിയുടെ ഫാസിസം, ഇവിടെ ഇന്ത്യയിൽ ഒരിക്കലും ഫാസിസം വരില്ല, ഇന്ത്യയുടെ സാഹചര്യം അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
ആ ഫാസിസം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സംരക്ഷണം എന്ന് പറയാൻ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ.
ഉം.
ഈ ചിന്ത യഥാർത്ഥത്തിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ പാർട്ടിയാണ്.
ഉം.
ഇടതുപക്ഷം ഒരിക്കലും ഇസ്ലാമിനെ നവീകരിക്കാൻ നോക്കാറില്ല.
ഉം.
ഇസ്ലാമിലെ എല്ലാ വരട്ട് പ്രത്യയശാസ്ത്രങ്ങളും ഇടതുപക്ഷം അംഗീകരിക്കുന്നുണ്ട്.
ഉം.
ക്രിസ്തു മതത്തിലെയും വരട്ട് തത്വ ചിന്തകൾ
ഉം. അംഗീകരിക്കുന്നുണ്ട്.
ഇടതുപക്ഷം അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദുക്കളെ മാത്രമേ അവർ നവീ നവീകരിക്കാൻ ശ്രമിക്കുന്നുള്ളൂ.
ഉം.
ശബരിമലയിൽ പെണ്ണുങ്ങൾ കയറാത്തില്ലെങ്കിലും പിന്നെ പതിന പതിനാറിനും എത്ര പന്ത്രണ്ട് വയസ്സില്ലേ, പന്ത്രണ്ടിനും അമ്പതിനും ഇടയ്ക്കുള്ള പെണ്ണുങ്ങൾ കയറാൻ പറ്റാത്തതിന് അവർക്ക് വിഷമമുണ്ട്.
പത്ത്. ഉം.
അസമയം പള്ളികളിൽ അവർക്കൊന്നിച്ച് നിസ്കരിക്കാൻ പറ്റാത്തതിൽ അവർക്ക് യാതൊരു വിഷമവുമില്ല.
ഉം.
അപ്പോൾ ഹിന്ദുക്കളെ നവീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ സി പി എം. പക്ഷേ ഇത് അവരും അറിയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം KERALA ത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തിരിച്ചുപോക്ക് ഇടതുപക്ഷത്തിന് ഉണ്ടാകില്ല.
ഉം.
മറിച്ച് ബി ജെ പി ചില കാര്യങ്ങളിൽ ആൻറ്റി പിന്നോക്ക ഹിന്ദു നിലപാടുകൾ എടുത്തില്ല എന്ന്, പ്രത്യേകിച്ച് ജാതി സെൻസസ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു നിലപാട്, കൃത്യമായിട്ടുള്ള നിലപാട് ബി ജെ പി എടുത്തിൽ ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ എടുത്തില്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു പോകാം.
ഉം. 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 ഉം.
കാരണം ഇപ്പോഴും ഈഴവൻ്റെ ഉള്ളിലൊരു മതേതര ചിന്തയുണ്ട്.
ഉണ്ട്. ഈ ബി ഡി ജെ എസ് രൂപീകൃതമായതിനു ശേഷം അങ്ങനെ വലിയ തെരഞ്ഞെടുപ്പുകളിൽ അവർ വലിയ ഓളം ഉണ്ടാക്കുകയോ വലിയ സ്വാധീനം ഉണ്ടാക്കുകയോ ചെയ്തതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി അവരുടെ വോട്ട് വിഹിതവും വലിയ തോതിലല്ലെങ്കിൽ പോലും അവർക്ക് ഇപ്പോൾ കോട്ടയത്തൊക്കെ അവർക്ക് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. ബി ഡി ജെ എസിൻ്റെ വോട്ടിംഗ് ശതമാനം കോട്ടയത്ത് ഇപ്പോൾ പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് നാല് ശതമാനമാണ് ഇത്തവണ ഈ തുഷാർ പിടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനേഴ് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനമാണ്. അപ്പോൾ അധികം രണ്ട് ശതമാനം വോട്ട് പിടിച്ചു. നാല് ലക്ഷം വോട്ട് അവിടെ ഉണ്ട്, അത് വേറെ കാര്യം. ഏഴ് വോട്ട് നാല് ലക്ഷം ഉണ്ട്. ആ നാല് ലക്ഷം വോട്ടും അദ്ദേഹത്തിന് വീണിട്ടില്ല. അപ്പോൾ നാല് ലക്ഷം വോട്ട് വീണിരുന്നെങ്കിൽ ഒരുപക്ഷെ അവിടുത്തെ അദ്ദേഹത്തിന് എം പി ആകാമായിരുന്നു എന്നുള്ളതാണ്.
ജയിച്ചത്.
പക്ഷേ അങ്ങനെ ചിന്തിച്ചില്ല. ഇദ്ദേഹത്തിന് ആ വോട്ട് എനിക്ക് തോന്നുന്നു ഫ്രാൻസിസ് ജോർജിനാണ് പോയിട്ടുള്ളത്. ഈ ബി ഡി ജെ എസിൻ്റെ നിലപാട് ബി ജെ പിയെ ഏത് തരത്തിൽ ഇവിടെ വളർ വളരാൻ സഹായിക്കും?
നോക്കൂ, KERALA ത്തിൻ്റെ സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു പിന്നോക്ക ഹിന്ദു രാഷ്ട്രീയത്തിന് ഇപ്പോഴും സ്കോപ്പുണ്ട്.
പിന്നോക്ക ഹിന്ദു രാഷ്ട്രീയം എന്ന് ഞാൻ പറഞ്ഞു, ഒരുപാട് അവഗണിക്കപ്പെട്ട ഹൈന്ദവ സമുദായങ്ങൾ KERALA ത്തിലുണ്ട്. ആശാരിമാരാകട്ടെ, തട്ടാന്മാരാകട്ടെ, അല്ലെങ്കിൽ വാണിയന്മാർ, ഗണകന്മാർ, അങ്ങനെ ഒരു സമുദായങ്ങളുണ്ട്.
ഉം, ഉം.
ഇവർക്കൊന്നും അർഹമായ പ്രാതിനിധ്യം ഒരു പാർട്ടിയിലുമില്ല.
ഉം.
പക്ഷേ ഇവരെല്ലാം ഒരു ഹിന്ദുത്വ ലൈനിൽ ചിന്തിക്കുന്നവരാണ്, പ്രത്യേകിച്ച് ഈ ചെട്ടിയാന്മാർ, അങ്ങനെയുള്ള സമുദായങ്ങൾ. അപ്പോൾ ഒരു ബി ഡി ജെ എസ് ഉണ്ടായ അതിൻ്റെ ആ ഒരു കാലത്ത് നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു.
അതെ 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 അതെ.
എൻ എസ് എസ് മാത്രമാണെന്ന് തോന്നുന്നു അതിൽ നിന്ന് മാറി നിന്നത്.
ഉം, ഉം.
പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഗോപകുമാറിൻ്റെ നേതൃത്വത്തിലൊരു വിഭാഗം ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു, എറണാകുളത്തെ ഗോപകുമാർ.
ഉം. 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പം ഇപ്പം അതിനകത്ത് നായാടിയില്ല, നമ്പൂതിരിയില്ല, ഇപ്പം ഈഴവ മാത്രമേ ഉള്ളൂ.
ഉം. മാത്രമേ ഉള്ളൂ.
അതും S N D P Ezhava മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം കോട്ടയം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കോട്ടയം ഈഴവരുടെ കോട്ടയാണ്.
ഉം.
ശരിക്കും ക്രിസ്ത്യൻ കോൺഗ്രസിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നെങ്കിൽ ശരിക്കത് ഈഴവ മെജോറിറ്റി സ്ഥലമാണ്.
ഉം.
ഏറ്റവും സ്കോപ്പുള്ള ഒരു സാഹചര്യമായിരുന്നു ഇത്തവണ കോട്ടയത്തുണ്ടായിരുന്നത്. കാരണം അപ്പുറത്ത് നിൽക്കുന്ന രണ്ട് കാൻഡിഡേറ്റ്സ് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ, ഒരു ഈഴവ കാൻഡിഡേറ്റാണ് നിൽക്കുന്നത്.
ഉം. ഉം. ക്രിസ്ത്യൻസ്. ഉം, ഉം, ഉം. ഉം.
ഒരു ബി ജെ പി അനുകൂല ട്രെൻഡ് ഓൾറെഡി ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്, പിന്നെ ക്രിസംഗികൾ അവിടെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പം മുസ്ലിം വോട്ടുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം
ആ, ക്രിസ്ത്യൻകികളുടെ ഒരു കേന്ദ്രമാണ് KERALA ത്തിൽ മറ്റെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള ക്രിസ്ത്യൻകികളുടെ ഏരിയയിലുണ്ട്.
കേന്ദ്രമാണ് അത്. അപ്പോൾ ഇതെല്ലാം കിട്ടേണ്ട ഒരു സാഹചര്യമായിരുന്നു.
ഉം.
പക്ഷേ അവിടെ പോയത് ആ കാൻഡിഡേറ്റിൻ്റെ അപാകത കൊണ്ടാണ്. അവിടെ ഒരു പക്ഷേ കെ സുരേന്ദ്രനാണെന്നിരുന്നെങ്കിൽ ചിലപ്പം ജയിച്ചേനെ,
ഓ, ഉം, ഉം.
എം മുരളീധരനായിരുന്നിരുന്നെങ്കിൽ ചിലപ്പം ജയിച്ചേനെ.
ഉം.
പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം വോട്ടോളം പി സി തോമസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. വെറും പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ കിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അവിടെ ഇളക്കി മറിച്ചാണ് പ്രചരണം നടത്തിയത്.
അധികം പിടിച്ചത്. ഉം, ഉം.
Vellappally Natesan S N D P നേതാക്കളുടെ ഇടയിൽ, പ്രീതി നടേശൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി പ്രീതി നടേശൻ, അദ്ദേഹത്തിൻ്റെ തുഷാറിൻ്റെ ഭാര്യ ആശാ തുഷാർ, ഇവരെല്ലാം ഇറങ്ങിയാണ് പ്രചരണം നടത്തിയത്.
ഉം.
പക്ഷേ വെറും പതിനായിരം വോട്ടിനാണ് ഇവരെല്ലാം പ്രചരണം നടത്തിയത്.
ഉം.
അതേസമയം ഇടുക്കിയിൽ സംഗീത വിശ്വനാഥൻ, ശരിക്കും അവർ സഖാവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. അതെ.
കാരണം നമ്മുടെ വനിതാ മതിലിൽ പങ്കെടുത്ത അത് കോർഡിനേറ്റ് ചെയ്തൊരു വ്യക്തിയാണ് സംഗീത വിശ്വനാഥൻ.
ഉം, ഉം. ഉം. ഉം.
സംഗീത വിശ്വനാഥനാണ് B D B D J S രണ്ട് കഴിഞ്ഞ തവണ സീറ്റ് കൊടുത്തു, ഇത്തവണ സീറ്റ് കൊടുത്തു. എന്നാലും കഴിഞ്ഞ തവണത്തെക്കാളും കുറച്ചുകൂടി വോട്ട് കിട്ടി.
വോട്ട് പിടിച്ച് കിട്ടി.
കഴിഞ്ഞ തവണത്തെക്കാളും വോട്ട് കുറഞ്ഞത് ഇദ്ദേഹത്തിനാണെന്ന് തോന്നുന്നു, ഉണ്ണികൃഷ്ണനാണെന്ന് തോന്നുന്നു ചാലക്കുടിയിൽ.
ഉം. അതെ.
ബൈജു കലാശാലയുടെ വോട്ട് പിന്നെ വേറൊരു ലെവലിൽ വരുന്നതാണ്, ഒരിക്കലും ബി ഡി എസിൻ്റെ ഇതിൽ വെക്കാൻ പറ്റില്ല.
ഉം. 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 പറ്റില്ല. ഉം.
പക്ഷേ ബി ഡി ജെ എസിന് അത് കൃത്യമായി ടി വി ബാബുവിനെ പോലുള്ള ഒരു രാഷ്ട്രീയ വിചക്ഷണൻ ഇപ്പോഴും അതിനകത്ത് ജീവിച്ചിരുന്നെങ്കിൽ ബി ഡി ജെ എസിനും ഉയരാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്.
ഉം. ബി ഡി ജെ എസ് അപ്പോൾ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് ബി ഡി ജെ എസിൻ്റെ ഭാവി അപ്പം ഇങ്ങനെ തന്നെ സ്റ്റിൽ ഇങ്ങനെ പോവും, അതോ ഇനി ഒരു ഗ്രോത്ത് ഉണ്ടാവുമോ?
ഇനി ഗ്രോത്ത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് കാരണം ബി ജെ പിയിലേക്ക് വരേണ്ട ആൾക്കാരൊക്കെ ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞു.
ഇല്ല. ഉം.
ഇനി ബി ഡി ജെ എസിൻ്റെ ആവശ്യമില്ല.
ഉം. ആവശ്യമില്ല. ഉം. ആ ഒരു പാലം വേണ്ട, ആ പൊളിച്ച് കളയാം.
ബി ഡി എസ് വേണ്ട. മുമ്പ് താങ്കൾക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, എം കെ ആർ ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പുറത്തായ സമയത്ത് കാൻഷറാമുമായിട്ട് ചേർന്ന് ഒരു ഐക്യത്തിന് മുൻകൈ എടുത്തിരുന്നു എം കെ രാഘവൻ സാർ, അന്നത്തെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി.
ഉം. ആ ആ ഉം. ഉം. ഉം.
പക്ഷേ ഗൗരിയമ്മ അന്ന് പോയില്ല, അദ്ദേഹം കാൻഷിറാം കാത്തിരുന്നിട്ടും പോയില്ല. അത് പിന്നോക്ക ദളിത് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്. ഇപ്പോഴും അതിന് സ്കോപ്പുണ്ട്. ബി ഡി ജെ എസിനും യഥാർത്ഥത്തിൽ ഇപ്പോൾ സ്കോപ്പുണ്ട്.
ഉം.
പക്ഷേ ബി ഡി ജെ എസ് ഒന്നാമത് ആ ഒരു പേരൊരു ഐശ്വര്യമുള്ളതല്ല, എൻ്റെ ഒരു കണക്കനുസരിച്ച് ഒരു ഐശ്വര്യം തോന്നത്തില്ല.
ഉം. അല്ല. ഉം. ഉം.
രണ്ടാമത് അതിന് വ്യക്തമായൊരു ആശയമില്ല. അത് വെള്ളാപ്പള്ളിയിൽ ചുറ്റിക്കറങ്ങുന്ന കുറച്ച് ഉപഗ്രഹങ്ങൾ മാത്രമാണ്.
ഉം. ഉം. ഉം.
കൃത്യമായ ഒരു പിന്നോക്ക ഹിന്ദു രാഷ്ട്രീയം മുൻനിർത്തി ആണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ബി ഡി ജെ എസിന് നല്ല സ്കോപ്പുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
പക്ഷേ നിലവിലെ അവസ്ഥയിൽ അവർക്ക് രക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
രക്ഷയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.